Hello and welcome to B B talks by Persian Malayali. ഇന്ന് എപ്പിസോഡ് ഫോറിൻ്റെ ഒരു റിവ്യൂ ആണ്. അപ്പം ഞാൻ ഇപ്പോൾ എന്നും ജനറലി ഫുൾ എപ്പിസോഡിൻ്റെ അങ്ങ് റിവ്യൂ തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ അങ്ങനെ വേണ്ട, എനിക്ക് എന്തൊക്കെയാണ് അവിടെ ഒരു ഇമ്പാക്റ്റ് തോന്നിയ ഇഷ്യൂസിനെ കുറിച്ച് മാത്രം ഞാൻ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കണ്ടപ്പം ഇന്നൊരു ടാസ്ക് കൊടുത്തിരുന്നു, ഓമനപ്പേര്. അങ്ങനെ ഒരു ടാസ്കിൽ എല്ലാ കണ്ടസ്റ്റൻസും ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്ത ഓരോരോ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് ഓമന പേരുകൾ, നിക് നെയിംസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് അവരൊരു അഴുക്ക് പേര് എന്തെങ്കിലും കൊടുക്കും, അതിന് ഇഷ്ടമുള്ളവർക്ക് അവർക്ക് ഇഷ്ടമുള്ളൊരു നല്ലൊരു പേര് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലെനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അക്ബർ എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് ഇഷ്ടമില്ലാത്തതെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുന്നത് നമ്മുടെ രേണു സുധീനെയാണ്. അപ്പം രേണു സുധീനെ പുള്ളിക്കാരൻ പറയും, ഞാൻ നിക് നെയിം കൊടുക്കുന്നത് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. സോ ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞൊരു നെയിം കേട്ടപ്പോഴേ എനിക്കത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. സോ നമ്മൾക്കിപ്പോൾ എത്ര ഇഷ്ടമില്ലാത്തൊരു മനുഷ്യരെ ആണെങ്കിൽ പോലും നമ്മൾ സെപ്റ്റിക് ടാങ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിസർജം എല്ലാം പോകുന്നൊരു ഏരിയ അല്ലേ. സോ അവ ആ ഒരു സ്ത്രീയെ ഇത്ര അങ്ങ് മോശമായിട്ട് പറയാനായിട്ട് ലൈക്ക് then അതൊരു ആ ഒരു ഫ്രേസ്, ആ യൂസ് ചെയ്തൊരു ഫ്രേസ് വളരെ മോശമായിപ്പോയി. ആ ഒരു ഫ്രേസ് ഫ്രേസ് യൂസ് ചെയ്ത് വേറെ എന്തെങ്കിലും യൂസ് ചെയ്ത് വേണമെങ്കിൽ സംബോധന ചെയ്യാമായിരുന്നു, വേറെ എന്തെങ്കിലും നിക് നെയിം കൊടുക്കാമായിരുന്നു വേണമെങ്കിൽ. ഈ ഒരു പേര് കൊടുത്തത് വളരെ മോശമായിപ്പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആസ് എ വ്യൂവർ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പം എനിക്കും തോന്നി ദാറ്റ് അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ഇങ്ങനൊരു വാ വാക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നേരിട്ട് എല്ലാവരെയൊക്കെ വിളിക്കുമ്പോൾ അതൊരു വളരെ ഹേർട്ട്ഫുൾ ആയിട്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഇതിന് ശേഷം ഈ ടാസ്ക് നടന്നതിന് ശേഷം ഈ രേണു സുധി തന്നെ ഇങ്ങനെ ക്യാമറ നോക്കി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്നെ എന്നെ പലരും പല പേര് വെച്ചും വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു പേര് വിളിക്കുന്നത് എന്നെ ആദ്യമായിട്ടാണ്. അവർക്ക് ഭയങ്കര ഹേർട്ടായി ഹേർട്ട്ഫുള്ളായിട്ട് തോന്നിയത് അവരിങ്ങനെ തന്നെ ഇങ്ങനെ നടന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞ് വീണ്ടും അവർ ഇതേ കാര്യം തന്നെ നോറയോട് പറയുന്ന കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ എന്നെ പറഞ്ഞത്, ഞാൻ ഒരിക്കലും കരയാറില്ല, ബട്ട് എനിക്കിതിൽ വല്ലാത്ത വിഷമം തോന്നി, പല പേരും പല രീതിയിൽ എന്നെ സംസാരിച്ചിട്ടുണ്ട്, ബട്ട് ഈ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന പോലെ തന്നെ അവർ പറഞ്ഞ് സ്ത്രീത്വത്തെ അഭിന അപമാനിക്കുന്ന പോലാണ്, ഒരു ഫീമെയിലിനെ ഒരു ഫീമെയിലിൻ്റെ ഇൻഡിവിജ്വാലിറ്റിയെ അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സംസാരമാണെന്ന് രേണു സുധി പറയുന്നത്. അത് ഞാനത് അംഗീകരിക്കുന്നു. അവരെങ്ങനെയും ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അതിൻ്റെ അതെൻ്റെ പ്രശ്നമല്ല, അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, ഞാൻ അതിലൊന്നും അഭിപ്രായം പറയത്തില്ല. ബട്ട് നമ്മൾ അവരെ ഈ ഈ അക്ബർ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഈ പറഞ്ഞ പേര് അത് വളരെ മോശമായിപ്പോയി. സോ ഇന്നത്തെ എപ്പിസോഡിൽ വേറെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തോ കോയിൻ ടാസ്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയും പിടിവലിയും കോയിൻസിന് വേണ്ടിയിട്ട് എൻ്റെ കോയിൻസും കൊണ്ടെന്തോ പവർ കിട്ടിയിട്ട് നോമിനേഷൻ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ബട്ട് ഇതാണ് എനിക്ക് കുറച്ച് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്. ഇങ്ങനത്തെ ഒരു കാര്യമാണ് എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത്. സോ അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നത്. എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ അതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ ലാസ്റ്റ് എപ്പിസോഡിന് ഏകദേശം തീരാറായ സമയത്ത് എനിക്ക് തോന്നുന്നു ഈ അക്ബർ തന്നെ ക്യാമറയിൽ വന്ന് പറയുന്നുണ്ട് അവരുടെ ഇൻവോൾവ്മെൻറ്റ് അധികം കാണുന്നില്ല, അവർ പറയുന്ന രീതികളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിളിച്ചത്. അങ്ങനെ ഒരാൾ പറയുന്ന രീതിയോ അല്ലെങ്കിൽ ഇൻവോൾവ്മെൻറ്റ് കാണുന്നില്ലെങ്കിൽ ഈ ഒരു വേർഡല്ല എനിക്ക് യൂസ് ചെയ്യേണ്ടത്. സോ അത് ഒരു ആബ്സൊല്യൂട്ട്ലി നോ ആണ് എൻ്റെ ഫ്രം my side. So ഇത്രയും മാത്രം എനിക്ക് പറയാനുള്ളായിരുന്നു. എൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഇത്രയും മാത്രമേ ഉള്ളൂ. റിവ്യൂ ആയിട്ടല്ല, ജസ്റ്റ്
ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഇന്നത്തെ എപ്പിസോഡിൽ നടന്നാൽ മാത്രം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ B B talks by Persian Malayali. Thank you so much for watching our channel. Please subscribe to our channel. Thank you so much and bye bye.